ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Chippi വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സാധാരണ എല്ലാ വർഷവും വീടിനകത്ത് Chippi വാങ്ങിക്കാൻ പോയിട്ട് Pavanaayi shavamaayi തിരിച്ച് വരാറാണ് നമ്മൾ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഏകദേശം അതേപോലെയൊക്കെ തന്നെ ആയിട്ടുണ്ട്. എന്താണ് കാരണമെന്ന് പറയാൻ കേട്ടോ. ഞാൻ അതേപ്പോഴേ പറഞ്ഞതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത്, ഇന്നില്ല ഇന്നില്ല എന്നുള്ളത്. പക്ഷേ ആൾ പറഞ്ഞു ഇല്ല, തിങ്കളാഴ്ചയാണ് ഇല്ലാത്തത്. നമ്മളൊരു വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിനു ശേഷം ഇപ്പോൾ രാവിലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, കുട്ടികൾക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. ഏകദേശം ഒരു എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് നമ്മൾ വിഴിഞ്ഞത്ത് എത്തിയത് തന്നെ. അപ്പം അവിടുത്തെ ഒരു അന്തരീക്ഷം, ആ ഒരു ചുറ്റുപാടൊക്കെ കണ്ടപ്പം തോന്നി കാണൂലെന്ന് തന്നെ വിചാരിച്ചിട്ട് അവിടെ അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് സമയം പിന്നെ അവിടെ വരെ പോയതല്ലേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് റീൽസിന് വേണ്ടി കുറച്ച് വീഡിയോ ഒപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ അവിടെ നിന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളങ്ങ് താഴോട്ടാണല്ലോ പോയി വാങ്ങിക്കാനുള്ളത്. താഴോട്ട് നമ്മൾ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പോയപ്പം അവിടെ ഒന്നും ഒരു അനക്കമൊന്നുമില്ല. അവർ വലയൊക്കെ മുകളിലോട്ടിട്ടിട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു വെള്ളിയാഴ്ച ദിവസം അവർ Chippi എടുക്കാറില്ല. അപ്പോൾ അടുത്ത ദിവസം വന്നു കഴിഞ്ഞാൽ രാവിലെ ഒരു എട്ടര തൊട്ട് ഒൻപത് മണി ഒൻപത് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ നിന്ന് നേരെ കോവളത്തോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷെ അവിടെ ഒന്നുമില്ലായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ വീണ്ടും വിഴിഞ്ഞത്ത് തന്നെ ഉള്ളൊരു മാർക്ക് ഫിഷ് മാർക്കറ്റ് ഉണ്ട് കേട്ടോ, അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഫ്രഷായിട്ട് ഇങ്ങനെ ഒരു ബോട്ടിലിങ്ങനെ കൊണ്ടുവരുന്നുണ്ട് മീൻ. അപ്പം ഇവിടെ നിന്ന് നമുക്ക് മീൻ മീനെങ്കിലും വാങ്ങിക്കാം, ഒന്നുമില്ലെങ്കിൽ വിഴിഞ്ഞം വരെ എത്തിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു മീൻ ആ ഒരു ഫിഷ് മാർക്കറ്റിലോട്ട് പോയതാണ്. അപ്പോൾ അവിടെ പോയ സമയത്ത് ഒരുപാട് ഇങ്ങനെ ബോട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിൽ മീനും ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറേ മീനും ഉണ്ടായിരുന്നു. ബോട്ടുകളിങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതിന്നിങ്ങനെ മീനൊക്കെ അവർ പുറത്തോട്ടെടുത്ത് വെക്കുന്നു. ആൾക്കാർ ലേലം വിളിച്ചിട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിൽ മാർക്കറ്റ് പോലെയാണല്ലോ, അപ്പം അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നേ. നമ്മളെന്തായാലും ഞാൻ കുറേ സമയം അവിടെ വെറുതെ അങ്ങ് നിന്നു. മീൻ വാങ്ങിക്കണമെന്നുള്ള ഉദ്ദേശമുണ്ട്, ഇല്ല ഇല്ലാന്നു അങ്ങനത്തെ ഒരു രീതിയിൽ. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ എല്ലാം അയില, ചാള അങ്ങനെയൊക്കെയുള്ള മീനൊക്കെ തന്നെയായിരുന്നു. വേറെ വലിയ മീനുകളൊന്നും കാര്യമായിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ നേരെ മുകളിലോട്ട് വന്ന സമയത്ത് ആ ഒരു മാർക്കറ്റിലോട്ട് കയറിയ സമയത്ത് ഈ ആവോലി മീനിരിപ്പുണ്ടായിരുന്നേ. കണ്ടപ്പോൾ നല്ല ഫ്രഷായിട്ട് തോന്നി. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ കൊണ്ട് തരികയാണല്ലോ പതിവ്. അപ്പോൾ അവരെ വിശ്വാസമുള്ളതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല മീൻ തന്നെയാണ് കൊണ്ട് തരുന്നത്. അപ്പോൾ പുറത്ത് നമ്മളങ്ങനെ പോയി വാങ്ങിച്ചെനിക്ക് വലിയ ശീലമില്ലാത്തതുകൊണ്ട് ഒരു ഉള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു, കൊള്ളാമോ കൊള്ളൂലേന്ന് കൊള്ളാം. പക്ഷേ നല്ല ഫ്രഷ് മീൻ തന്നെയായിരുന്നു കേട്ടോ ആവോലി. അപ്പോൾ ഞാനത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ നന്നായിട്ടത് ക്ലീൻ ചെയ്തിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തേക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രീസറിൽ വെക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു മീനെ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാനും മോളും ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. മോനില്ല, അവൻ ഉച്ചയ്ക്ക് ലഞ്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് നമുക്ക് മൂന്നുപേർക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു മീൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്ത് നന്നായിട്ട് നന്നായിട്ട് കത്തി കൊണ്ട് താഴ്ത്തി തന്നെ കട്ട് ചെയ്തെടുക്കണേ. വരഞ്ഞെടുത്തിട്ട് അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ഉള്ളിൽ നന്നായിട്ട് പിടിച്ചിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി, ഒരു അരമുക്കാൽ ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പൊടികളുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യും. ഇതിപ്പോൾ അത്യാവശ്യം കൂടുതൽ തന്നെയാണ് കേട്ടോ മസാല. കറക്റ്റ് ആ ഒരു ഫിഷിൻ്റെ മുകളിൽ നന്നായിട്ട് കോട്ട് ചെയ്ത് നിൽക്കും ഇത്രയും മസാല. അപ്പോൾ അത്രയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വിനാഗിരിയും വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. അതുപോലെ തന്നെ ഈ മീൻ ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്തും നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് വിനാഗിരിയും ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് ഫിഷ് നല്ലോണം ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ മീൻ മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് വിനാഗിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊരു മസാലയൊക്കെ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഞാനൊന്ന് ഫ്രിഡ്ജിലോട്ടൊന്ന് വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് ഈ ഒരു ടൈമിൽ. അപ്പം നമ്മൾ എപ്പോഴാണോ ആ ഒരു ഫുഡ് കഴിക്കുന്നത്, ലഞ്ച് കഴിക്കുന്നത്, ആ ഒരു ടൈമിലാണ് ഞാൻ അത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പം മസാലയൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഞാൻ ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എഡിറ്റിംഗ് വർക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫിഷൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം വൃത്തികേടായിട്ടുണ്ടായിരുന്നു കേട്ടോ കിച്ചൺ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് അടുത്ത ജോലിയിലോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് ദിവസത്തിന് മുന്നേ ഞാൻ താഴത്തെ ഫ്ലോറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുകളിൽ ഒരു ഒന്നര രണ്ടാഴ്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് കയറിയിട്ടും ക്ലീൻ ചെയ്തിട്ടൊക്കെ. ചിലപ്പം ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യും, അല്ലെങ്കിൽ ഒരാഴ്ച, അല്ലെങ്കിൽ ചിലപ്പം ഒരു മാസമൊക്കെ ആവും. നമ്മുടെ ആരോഗ്യസ്ഥിതിയും അതുപോലെ തന്നെ നമ്മുടെ മൂഡനുസരിച്ച് ഇരിക്കും പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. മുകളിൽ നമ്മൾ ആദ്യം അങ്ങനെ ആരും എപ്പോഴൊന്നും പോവാത്തത് കൊണ്ട് തന്നെ വലിയ സീനില്ല. എങ്കിലും പല്ലിയാണ് കേട്ടോ മെയിൻ പ്രശ്നമെന്ന് പറയണത്. അത് വല്ലാത്തൊരു സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ എന്തൊക്കെ ചെയ്തിട്ട് ഒരു മാറ്റവുമില്ല. അപ്പോൾ ദാ ഞാൻ അപ്പോൾ ഈ ഈ Vaccum cleaner ഫുള്ളായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഡേറ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പം ഇടയ്ക്ക് രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചയൊക്കെ കൂടുന്ന സമയത്താണ് ഞാൻ വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ മുകളിലോട്ട് പോയിട്ട് ആ ഒരു സിറ്റൗട്ടിൻ്റെ കോലാണ് കേട്ടോ ഇത്. അത്യാവശ്യം മരങ്ങളുണ്ട്. ഇപ്പം വെയിലുമാണ്, അതുപോലെ നല്ല കാറ്റുമാണ്. നല്ലോണം എല്ലായിടത്തുള്ള പൊടിയും അടിച്ചിങ്ങോട്ട് കയറണം കേട്ടോ പതിവ്. നമ്മൾ ഈ ഒരു സിറ്റൗട്ടിൻ്റെ ഭാഗം അധികം അങ്ങ് തുറക്കാത്തതുകൊണ്ട് തന്നെ അകത്തോട്ട് അങ്ങനെ വലുതായിട്ട് വരില്ല, അവിടെ തന്നെ കിടക്കും, ഉള്ളതൊക്കെ അവിടെ തന്നെ അങ്ങ് കിടക്കും. അപ്പം ഞാൻ ആദ്യം ചവർക്കൊന്ന് തൂത്ത് കളഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ലിക്വിഡൊക്കെ ഒഴിച്ച് നന്നായിട്ട് പതച്ച് ഉരച്ച് ബ്രഷൊക്കെ ഉരച്ചൊന്ന് കഴുകാനായിട്ട് എടുക്കുന്നത്. സാധാരണ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. വീഡിയോ കൊണ്ട് ചെയ്യുന്നില്ല, ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഈ ഒരു രീതി തന്നെയാണ്. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയാം, റീൽസൊക്കെ ഇൻസ്റ്റയിൽ റീൽസ് കാണുന്നവർക്ക് അറിയാം. അപ്പം ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചു. അത്യാവശ്യം കണ്ട നല്ല പൊടി ഉണ്ടായിരുന്നു, പുറത്തോട്ടിരിക്കുന്നില്ല, അപ്പം അതിനനുസരിച്ചിട്ട് പൊടിയുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇടയ്ക്ക് യാത്രയൊക്കെ പോയിട്ട് വന്നതിൻ്റെ ഇതും എല്ലാം ഉണ്ടായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ലിക്വിഡ് ഒഴിച്ചിട്ടാണ് കേട്ടോ കഴുകുന്നത്. അല്ലെങ്കിൽ സർഫ് ഇട്ടിട്ടും കഴുകാം. സർഫ് ഇടുന്ന സമയത്ത് നല്ലോണം വഴുക്കലുണ്ടാവും, ചർക്കി വന്ന് വീഴും. അതുകൊണ്ട് തന്നെ ഞാൻ പേടിച്ചിട്ട് കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ടാണ് കേട്ടോ ഇപ്പം ഞാൻ കഴുകുന്നത്. ഇപ്പോൾ ഗ്രിപ്പുള്ള തറയിൽ സർഫ് ഇട്ടിട്ട് കഴുകും. ഇങ്ങനെ ഗ്രിപ്പില്ലാത്ത സ്ഥലങ്ങളിലോട്ട് ഇങ്ങനെ ലിക്വിഡ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ട് കഴുകി ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നന്നായിട്ടൊന്ന് പതച്ച് ബ്രഷ് കിട്ടുന്ന ഇതാക്കിയിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം വെള്ളമൊഴിച്ച് നന്നായിട്ട് വൈപ്പ് ചെയ്ത് കളയുമ്പോൾ വൈപ്പർ വെച്ചിട്ട്. അപ്പോൾ ഇതാ ഒരു പതയൊക്കെ ഒന്ന് ഞാൻ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം വൈപ്പർ വെച്ചിട്ടൊന്ന് കളയുന്നുണ്ട്, വെള്ളം ഒന്ന് വൈപ്പ് ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷം പുറത്തും അതുപോലെ തന്നെ ഒന്ന് കഴുകി ഇറക്കുന്നുണ്ട്. അവിടെ അത്യാവശ്യം കുറച്ച് അഴുക്കാണ് കേട്ടോ. അപ്പോൾ മരമൊക്കെ കുറച്ച് ആ ഒരു അതിൻ്റെ ശിഖരമൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞതുകൊണ്ട് തന്നെ വലിയ സീനില്ല, എങ്കിലും അത്യാവശ്യം അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയും ഒന്ന് നന്നായിട്ടൊന്ന് സോപ്പിട്ടിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അഴുക്കൊക്കെ ഒന്ന് ആദ്യം കഴുകി കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് വെള്ളം തെറ്റിക്കളയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം പുറം ഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഉള്ളിലോട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അപ്പം ഞാൻ ഉള്ളിലൊക്കെ ഈ Vaccum cleaner വെച്ചിട്ടാണ് ഞാൻ കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ആദ്യം ചവറൊന്നും കാണില്ല, ചെറുതായിട്ട് പൊടി അങ്ങനത്തെ സംഭവങ്ങൾ, പല്ലീരെ സംഭവം മാത്രമേ ഉള്ളൂ മുകളിലോട്ട്. അപ്പം ഞാൻ അതൊന്ന് വാക്വം വെച്ചിട്ടൊന്ന് എടുക്കുന്നുണ്ട്.
ഇവിടെ ആണെങ്കിൽ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ഈ കാറ്റുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചവറ് എങ്ങോട്ടെങ്കിലും തൂത്ത് വെച്ച് അവിടെ നിന്ന് തിരിച്ച് നേരെ നമ്മൾ എവിടെ നിന്നാണ് കൊണ്ടുവന്നത് ആ സ്ഥലത്തോട്ട് തന്നെ തിരിച്ച് വെക്കുള്ളൂ. അതുകൊണ്ട് ഈ Vaccum cleaner ഭയങ്കര ഉപകാരിയാണ്. ചവറ് അതങ്ങ് വലിച്ചെടുത്തോളുമല്ലോ, പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് ഒന്ന് പൊടിയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ടേ. ഇനി നന്നായിട്ടൊന്ന് മോപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ബക്കറ്റിലിങ്ങനെ വെള്ളം വെച്ചിട്ട് മോപ്പ് ആദ്യം നന്നായിട്ടൊന്ന് കഴുകും കേട്ടോ. സർഫ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് പിന്നെ വെള്ളം നിറച്ചിട്ട് അതിലെന്തെങ്കിലും ലിക്വിഡ് എന്തെങ്കിലും നമുക്ക് ഒഴിക്കാം, ലൈസോളോ എന്തെങ്കിലും ഒഴിക്കാം. ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റും കേട്ടോ. ഓരോ റൂമും ഓരോ ഭാഗവും തുടയ്ക്കുന്ന സമയത്ത് വെള്ളം മാറ്റിയിട്ട് വേറെ വെള്ളം എടുത്തിട്ട് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു തൃപ്തിയാവില്ല. അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ തുടച്ചെടുക്കുകയും ചെയ്യും തറയൊക്കെ. ഇപ്പോൾ റൂമും ഹാളൊക്കെ തുടച്ചെടുത്തിട്ടുണ്ടേ. ഇവിടെയും അത് സെയിം അത് വെച്ചിട്ടുണ്ട്. തടി തറയായതുകൊണ്ട് തന്നെ ഇതുവരെ വലിയ സീനില്ല. പക്ഷേ ഒരു സൈഡ് മൊത്തം പൊട്ടി പൊളിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡ് കുഴപ്പമില്ല. അവിടെ കുറച്ച് വെള്ളം മഴയൊക്കെ പെയ്യുമ്പോൾ തണുപ്പടിച്ചിട്ടായിരിക്കും തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതാ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ തുടയ്ക്കുമ്പോൾ ഒരൊറ്റ പ്രാവശ്യം ഞാൻ തുടച്ച് നിർത്തൂല. ആദ്യം ഒരു പ്രാവശ്യം തുടയ്ക്കും, ലിക്വിഡോ എന്തെങ്കിലും ഒഴിച്ചിട്ട് തുടയ്ക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് തുടച്ചെടുക്കും. അങ്ങനെയാണ് സ്ഥിരം ചെയ്യാറുള്ളത്. അപ്പോൾ മുകളിലത്തെ ആ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുകളിൽ ചെയ്തത് ചെയ്തതിന് ശേഷം താഴെ കുറച്ചൊന്ന് എന്തൊക്കെയൊക്കെ ആവും. പിന്നെ രണ്ട് ദിവസം ആയിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നെയാണ് ഞാൻ താഴെ ചെയ്തത്. അപ്പോൾ ഞാൻ വീണ്ടും താഴെ ഒന്നും കൂടെയൊക്കെ ഒന്ന് ഷീറ്റും ആ ഒരു മാറ്റൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അവിടെ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വേഗം വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. അതിനുശേഷം മോപ്പിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ആദ്യം റൂം തുടയ്ക്കും കേട്ടോ. എപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. റൂമൊക്കെ ഞാൻ ആദ്യം തുടച്ചൊന്ന് നീറ്റാക്കും. അതും രണ്ട് മൂന്ന് പ്രാവശ്യം തുടയ്ക്കും. റൂം തുടച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ഹാളും പിന്നെ ഒരു കിച്ചണൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത്. അപ്പം ഏകദേശം ഒന്ന് തുടച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയ്ക്ക് തന്നെ ലഞ്ചിനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. മോളും സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ഒരു മാരിനേറ്റ് ചെയ്തിട്ടുള്ള ഫിഷ് ഉണ്ടല്ലോ അതിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതിയാകും. അതായത് ഒരു ഗ്രിൽ തവ ഫ്രൈ എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് വെളിച്ചെണ്ണയല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ മീൻ അത്യാവശ്യം വലുതായതുകൊണ്ടും ഒരു മസാലയ്ക്ക് നല്ലോണം കോട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് അത് ഫ്രൈ ആക്കി എടുത്തത്. അപ്പോൾ ആദ്യം ഒരു സൈഡൊന്ന് ആയി വന്നിട്ട് ഞാൻ തിരിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഒറ്റ കയ്യിലുള്ള അഭ്യാസം ആയതുകൊണ്ടാണ് അത് പറ്റാത്തത്. പിന്നെ ഹെൽപ്പിന് ഒരാളിനെ വിളിച്ചിട്ട് അവരുടെ കയ്യിലെ ക്യാമറ അത് ഫോൺ കൊടുത്തിട്ട് ഞാൻ അതൊന്ന് തിരിച്ച് വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം അത് തിരിച്ച് വെച്ചതിന് ശേഷം വീണ്ടും ഞാൻ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അതൊന്ന് റെഡി ആവാനായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ്, നല്ല ഫ്രഷ് ഫിഷായിരുന്നു. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഏകദേശം എൻ്റെ ജോലിയൊക്കെ ഞാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ക്ലീനിങ്ങും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇനി വൈകിട്ടായപ്പം മോൻ സ്കൂളിൽ നിന്ന് വരാറായി. അപ്പോൾ അത് ആ ചായയിട്ട് റെഡിയാക്കി വെച്ചു. അപ്പോൾ Chippi വാങ്ങിക്കുന്ന വീഡിയോ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.